അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്തുൽ ഇൻഷിഖാഖ് എൺപത്തിനാലാമത്തെ സൂറത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദ സ്സമാഉ ഇൻഷഖത്ത്. ഇൻഷിഖാഖ് എന്ന വാക്കിന് തന്നെ പൊട്ടിപ്പിളരുക എന്നാണ്. ഒരു സംഗതി ഇങ്ങനെ പൊടിഞ്ഞ് പൊട്ടി തകർന്ന് വീഴുന്നതിനെ ഇൻഷിഖാഖ് എന്ന് പറയും. ഒരു സംഭവം പൊട്ടുന്നതിൻ്റെ മുമ്പ് ആദ്യം അത് പിളരണമല്ലോ. വലിയ വലിയ പാറകളൊക്കെ നമ്മളത് പൊട്ടിച്ച് രണ്ട് കഷ്ണാക്കുന്ന പോലെ ആകാശം പൊട്ടിപ്പിളരുക എന്നാണ്. അപ്പോൾ ആകാശം എന്നതിനെ പൊട്ടിപ്പിളരുക പറയുമ്പോൾ നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കണം, അത് അതിൻ്റെ ആ പിളർച്ച. ഇപ്പം നിലവിൽ നമ്മൾ കാണുന്ന ആകാശ ലോകത്ത് എല്ലാം അതിൻ്റെ ഭ്രമണപഥത്തിൽ വളരെ കൃത്യമായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യനാവട്ടെ ചന്ദ്രനാവട്ടെ ഭൂമിയാവട്ടെ, അപ്പം ഇതിൻ്റെ എല്ലാ സന്തുലിതാവസ്ഥ നഷ്ടമാവുകയും ഇതെല്ലാം തകർച്ചയിലേക്ക് വഴിമാറുകയും ചെയ്യുന്നൊരു സന്ദർഭമായിരിക്കും അത്. ഇത് സമാഉ ഷഖത്ത് വഅദിനത് ലിറബ്ബിഹാ വഹുഖത്ത്. വഅദിനത് ലിറബ്ബിഹാ വഹുഖത്ത്, അത് അങ്ങ് അത് അതിൻ്റെ ഹക്കായിട്ട്, അത് അതിൻ്റെ കടമയാണത് അങ്ങനെ ചെയ്യാന്നുള്ളത്. കാരണം അതെല്ലാം റബ്ബിന് കീഴ്പ്പെട്ടതാണ്. റബ്ബിന് കീഴ്പ്പെട്ട ആകാശലോകങ്ങളും പ്രപഞ്ചത്തിലെ സകലമാന ചരാചരങ്ങളും അള്ളാഹു പറയുന്നത് അനുസരിക്കാനേ നിർ നിർവാഹമുള്ളൂ. അതുകൊണ്ട് തന്നെ അള്ളാഹു പറയുമ്പോൾ അത് പൊട്ടി തകരണമെങ്കിൽ തകരും. അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ് അതെല്ലാം. ഓ ഇതൽ അർദു മുദ്ദത്ത്, അതേപോലെ ഭൂമി അത് ഒരു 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 പുൽക്കൊടി പോലും ഇല്ലാത്ത രീതിയിൽ ഭൂമിയെ പരത്തപ്പെടുകയും പരത്തപ്പെടുന്നൊരു സന്ദർഭം ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ മാമലകൾ, ചെടികൾ, മരങ്ങൾ ഇതൊക്കെ നമ്മുടെ ഒരു വാസയോഗ്യമായിട്ട് ഇവിടെ വെച്ചതാണല്ലോ. പക്ഷേ അന്നത്തെ സന്ദർഭത്തിൽ ഇത് പരക്കുന്നൊരവസ്ഥ ഉണ്ടാവും. അത് പരക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ അവസ്ഥയിലേക്ക് സമതല പ്രദേശമായിട്ട് ഭൂമി അള്ളാഹു മാറ്റുന്നതാണ്. അള്ളാഹു ആയാലും നമുക്കറിയില്ല ഭൂമിക്ക് മുകളിൽ തന്നെയാണോ മഹ്ശർ എന്നുള്ളത്. അള്ളാഹു ആയാലും അത് അള്ളാഹുവിൽ മാത്രം. എന്നാലും നമുക്ക് ഗസ് ചെയ്യാൻ പറ്റും. ചില കാര്യങ്ങൾ ഊഹങ്ങൾ ശരിയല്ല, പക്ഷേ ഗസ് ചെയ്യുക ഇങ്ങനെ പരത്തപ്പെടുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഖബറിൽ ഖബറിൽ നിന്ന് ആളുകൾ പുറത്ത് ഉറക്കത്തിൽ നിന്ന് ഉണരുന്ന പോലെ പുറത്തേക്ക് വരുന്നതാണല്ലോ. അപ്പം അങ്ങനെ പുറത്തേക്ക് വരുന്ന സന്ദർഭം ഒരു പക്ഷേ ഈ ഭൂമിയുടെ പ്രതലത്തിൽ തന്നെയാവാം, മറ്റെവിടെയാവാം, അള്ളാഹു ആലം. അതിൽ നമ്മൾ തർക്കിക്കേണ്ട വിഷയമല്ല, എന്തായാലും അത് സംഭവിക്കും. വൈദൽ അർളു മുദ്ദത്ത് വഅൽഖത്ത് മാ ഫീഹാ വതഖൽ വഅദിനത് ലിറബ്ബിഹാ വഖത്ത് വഅൽഖത്ത് മാ ഫീഹാ വതഖല്ലത്, അത് ശൂന്യമായി തീരും.
അത് ഭൂമി ഭൂമി അതിൻ്റെ ഉള്ളിലുള്ള വഅൽഖത് മാ ഫീഹ വതഖല്ലത്, അതിൻ്റെ ഉള്ളിലുള്ള, അപ്പം ഭൂമിക്കുള്ളിൽ എന്താ നമുക്കറിയാലോ, ലാവുകൾ, ഫോസിലുകൾ. അപ്പോൾ നമ്മൾ വോൾക്കാനോ, ഈ അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെയൊക്കെ ഭൂമിക്കടിയിൽ നിന്ന് പലതും പുറത്തേക്ക് വരണില്ലേ? അപ്പോൾ അതുപോലെ ഭൂമിക്കടിയിൽ ഈ ചുട്ടുപഴുക്കുന്ന ദ്രാവകങ്ങൾ ഇതെല്ലാം പുറത്തേക്ക് വരിക എന്നാണ്. അപ്പം ഭൂമിയുടെ അടി അതിൻ്റെ ഭാരങ്ങളായിട്ട് വെച്ചിരിക്കുന്നതെല്ലാം, അതിൽ മനുഷ്യൻ വരെ പെട്ടു, ഖബറിൻ്റെ അടിയിൽ കിടന്നതെല്ലാം പുറത്തേക്ക് വരുന്നൊരു സന്ദർഭമാണ്. വഅദിനത് ലിറബ്ബിഹ വഹുഖത്ത്, അതും അത് അള്ളാഹുവിന്, അള്ളാഹിൻ്റെ തീരുമാനത്തിന് അത് കടപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹിൻ്റെ തീരുമാനം വരികയാണെങ്കിൽ അത് ചെയ്യന്നെ. കാരണം ഈ ഭൂമിയും ചന്ദ്രനൊക്കെ മുസ്ലിമാണ്. മാത്രമല്ല മനുഷ്യന് നൽകിയിട്ടുള്ള ഈ ഫ്രീഡം ഉണ്ടല്ലോ, തെറ്റ് ചെയ്യാനും ചെയ്യാതിരിക്കാനും, അള്ളാഹിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ഒരു പരിധിവരെ തെറ്റിക്കാനും മനുഷ്യന് പറ്റുമല്ലോ. പക്ഷേ ഭൂമിക്കതിന് സാധ്യമല്ല, ആകാശഭൂമികൾക്കത് സാധ്യമല്ല. അത് ഹക്കത്ത്, അത് അതിൻ്റെ കടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത് അത് ചെയ്തിരിക്കും. ഭൂമി അതിൻ്റെ ഭാരങ്ങൾ ഇതെല്ലാം പുറന്തള്ളുകയും ഭൂമി സമതല ഒരു ഒരു പരന്ന പ്രദേശമായിട്ട് മാറ്റപ്പെടുകയും ആകാശലോകം മുഴുവൻ തകർന്ന് തരിപ്പണമാവുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ, അങ്ങനെ ആ അന്ത്യനാളിൻ്റെ കാര്യത്തിലേക്ക്, ആ ദിവസത്തേക്ക്, അന്നത്തെ സന്ദർഭങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോവുക. എന്നിട്ട് പറയാ, യാ അയ്യുഹൽ ഇൻസാനു ഇന്നക കാദിഹുൻ ഇലാ റബ്ബിക കദ്ഹൻ ഫമുലാഖീഹ്. അല്ലയോ മനുഷ്യ, യാ അയ്യുഹൽ ഇൻസാൻ, ലോകത്തെ മുഴുവൻ മനുഷ്യരോടും പറയാ, ഇന്നക കാദിഹുൻ, നീ കഠിനാധ്വാനം ചെയ്ത് എല്ലാ പരിശ്രമം, മനുഷ്യൻ അങ്ങനെയാണല്ലോ, എല്ലാം പരിശ്രമിച്ച് പരിശ്രമിച്ച് ജീവിക്കല്ലേ, വീടുണ്ടാക്കണം, കുടുംബം, ബാധ്യതകൾ, എല്ലാ പരിശ്രമം. ഇലാ റബ്ബിക കദ്ഹൻ ഫമുലാഖീ, നീ ചെന്ന് എത്താനുള്ളത് അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ളവനാണ്. നമ്മൾ വീടിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, നാടിന് വേണ്ടി, അയൽവാസികൾക്ക് വേണ്ടി, സുഹൃത്തുക്കൾക്ക് വേണ്ടി, നമുക്ക് ഭക്ഷണം കഴിക്കാൻ ദിവസം അധ്വാനിക്കുന്നവരാണ്. ഈ വലിയ ദീനൊന്നുമില്ലാത്ത ആളുകളെ കാര്യം തന്നെ എടുക്കുക, അത് islam ഇലേക്ക് വരും. അപ്പോൾ മുസ്ലിമായിട്ട് ജീവിക്കുകയും നിസ്കാരമില്ലേ അങ്ങനെയൊക്കെയുള്ള ആളുകൾ, അവരും അധ്വാനിക്കുന്നത് എന്തുമാത്രം അധ്വാനമാണ്. സമ്പത്ത് നേടാൻ നേടിയിട്ട് മതിയാവണില്ല. അങ്ങനെ അധ്വാനിച്ചുകൊണ്ടിരിക്കുക, ഉറക്കം പോലും സ്വസ്ഥമായിട്ടൊന്ന് ഉറക്കം ഉറക്കം പോലും കിട്ടാതെ അധ്വാനിച്ചു കൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ, അവരൊക്കെ യഥാർത്ഥത്തിൽ അവരധ്വാനിക്കുന്നതും അവരൊക്കെ മുന്നോട്ട് ഓരോ ദിവസവും കഴിയുക. കഴിഞ്ഞ ദിവസം കഴിഞ്ഞു, സൂര്യൻ അസ്തമിച്ചു, ഇന്ന് പുതിയ സൂര്യൻ വന്നു, പുതിയ സൂര്യൻ, പുതിയ ദിവസം, പുതിയ രാത്രി, പുതിയ അങ്ങനെ പുതിയ ഫാസ്റ്റ്, പുതിയ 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 എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാ പോണത്? ഓരോ സെക്കൻഡുകളും എങ്ങോട്ടാ പോണത്? ഓരോ മണിക്കൂറുകളും എങ്ങോട്ടാ പോണത്? കണ്ടുമുട്ടാനാണ്. ഫമുലാഖി, അള്ളാഹുവിനെ അള്ളാഹിനെ കണ്ടുമുട്ടാനുള്ള ദിവസം ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ചിന്തയാണ് നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്. ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനി. അന്ന് ആരുടെ യമീൻ, യമീൻ എന്ന് പറഞ്ഞാൽ വലത്തെ കയ്യിൽ, കിതാബ് ഇതൊരു പ്രതീകാത്മകമായ വർത്താനാണ്. വലത് കൈ, ഇപ്പം ലെഫ്റ്റ് റൈറ്റ് രണ്ട് വിങ് ആയിട്ട് തിരിക്കും, ടീം എ ടീം ബി. പരലോകത്ത് മനുഷ്യരെ ഈ പുസ്തകം, ഈ റെക്കോർഡ് കൊടുക്കാന്ന് പറഞ്ഞാൽ അവിടെ ഒരു ബുക്ക് കൊടുക്കണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെമ്മറി കാർഡ് കൊടുക്കുമെന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊടുക്കുമെന്നല്ലായിരിക്കണമെന്നില്ല ഉദ്ദേശം. അമ്മാമൻ ഊത്തിയ കിതാബഹു ബിയമീനി, ഒരു റെക്കോർഡ്, കിതാബ് എന്ന് പറഞ്ഞാൽ എഴുതപ്പെട്ട ഒരു സംവിധാനം. അതിന് പണ്ട് കാലത്ത് കിതാബ് എഴുതപ്പെടുന്ന എന്നതിൻ്റെ റെക്കോർഡിന് ഇപ്പോഴും അങ്ങനെ തന്നെ പറയാ അല്ലേ. അപ്പോൾ ആ മുക്തുബ്, ആ എഴുതപ്പെട്ട ഒരു സംഭവം, റെക്കോർഡഡ് ആയിട്ടുള്ള സംഭവം, ഏത് ഒരു ഇപ്പോൾ ഒരാളുടെ ഒരു സിനിമ പിടിക്കുന്ന ഒരാൾ സിനിമ റെക്കോർഡ് ചെയ്തിട്ട് സി ഡിയിലോ ചിപ്പിലോ ആക്കുന്ന പോലെ ഒരു മൈക്രോ ചിപ്പിൻ്റെ ഉള്ളിലേക്ക് ഇതൊക്കെ മുഴുവൻ ലോ എല്ലാ സിനിമയും ആക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഒരു ചിപ്പാവാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സംവിധാനം അന്നുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് വലത്തേ കയ്യിൽ കൊടുക്കുക എന്ന് വെച്ചാൽ ഓരോരുത്തർക്കും അത് ആ റെക്കോർഡാക്കി കയ്യിൽ, എൻ്റെ റെക്കോർഡ് ഇതാ തുറന്ന് നോക്ക്. അപ്പോൾ തുറന്നു നോക്കിയാൽ കാണാൻ പറ്റുന്ന ജീവിതം മുഴുവൻ, ജനിച്ചത് മുതൽ മരിക്കുന്നവരെ ജീവിതത്തിൻ്റെ സകല രഹസ്യങ്ങളും രാത്രിയും പകലും എല്ലാം കൺവട്ടത്ത് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സാധനം അവിടുന്ന് കൊടുക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഒരു സാധനം കിട്ടിയാൽ അവനും ആ കിട്ടിയ ആൾക്ക് മനസ്സിലാവും വലത്തെ കയ്യിലാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടിരിക്കുന്നു. ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറാ. പിന്നെ ഓന് ചെറിയ വിചാരണയുള്ളൂ, ഓന് വല്ലാതെ ഇടങ്ങറാകൂല എന്ന്. ഇപ്പം നമ്മൾ പരീക്ഷയൊക്കെ എഴുതുന്ന സന്ദർഭത്തിൽ മെഡിക്കലിനോ എഞ്ചിനീയറിംഗ് പരീക്ഷയൊക്കെ എഴുതിയിട്ട് ഇന്ന ഇന്ന റാങ്കിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവന് പേടിക്കാനില്ല, മിക്കവാറും അവന് കിട്ടും, അവന് സീറ്റ് ഉറപ്പിക്കാം. ഇപ്പോൾ ഗവൺമെൻറ് കിട്ടിയില്ലേലും എയ്ഡഡിൽ കിട്ടുമെന്നൊക്കെ മെറിറ്റിൽ കിട്ടുമെന്നൊക്കെ പ്രതീക്ഷ ഇങ്ങനെ ഇരിക്കൂലേ, അവന് ഇത്ര റാങ്കിനുള്ളെത്തി. അതുപോലെ വലത്തെ കയ്യിൽ കിട്ടിയാൽ അവന് ഉദ്ദേശിക്കാം ഇനി അവൻ്റെ അവൻ്റെ ഹിസാബ് തന്നെ, അവൻ്റെ അപ്പം വിചാരണ എല്ലാവർക്കും ഉണ്ടെന്ന് ഇവിടുന്ന് നമുക്ക് മനസ്സിലാക്കാം പ്രിയമുള്ളവരെ, അല്ലേ? വിചാരണ എല്ലാവർക്കും ഉണ്ട്, എല്ലാ മനുഷ്യന്മാർക്കും അള്ളാൻ്റെ വിചാരണ ഉണ്ട്. ആ വിചാരണ ഈ പറഞ്ഞ സ്വർഗാവകാശികൾക്കും വിചാരണയുണ്ട്. പക്ഷേ ഹിസാബൻ യസീറ, ചെറിയ വലിയ ലളിതമായ വിചാരണൻ്റെ ആവശ്യമുള്ളൂ, ലളിതമായ ശിക്ഷകളോ ഇനി ഉണ്ടെങ്കിൽ തന്നെ അവനുണ്ടാവുള്ളൂ. അതുകൊണ്ട് അവന് സന്തോഷിക്കാം. വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ, അവൻ തൻ്റെ വീട്ടുകാരുടെ അടുത്തേക്ക് സന്തോഷത്തോടെ, വീട്ടുകാരുടെ എന്ന് പറഞ്ഞാൽ അഹ്ല് എന്നാ അവിടെ, വീട്ടുകാർ പറഞ്ഞാൽ സ്വന്തം ഫാമിലി മെമ്പേഴ്സ് എല്ലാം അടുത്താണെങ്കിൽ കേട്ടോ, എല്ലാവരും അവിടെ ഉണ്ടാവുന്നില്ല. നമ്മുടെ കുടുംബത്തിൽ ഇപ്പം ഞാൻ സ്വർഗത്ത് പോകുന്ന അല്ലെങ്കിൽ ഞാൻ സ്വർഗത്ത് പോകുന്നില്ല എന്ന് വിചാരിക്കും, എൻ്റെ കുടുംബക്കാരെല്ലാവരും സ്വർഗത്ത് പോയി, അപ്പോൾ അവരവിടെ ഉണ്ടാവും, അവരൊക്കെ ആ കുടുംബക്കാരും സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും, നാട്ടിലെ ആളുകൾ. നമ്മൾ ഈ ഈ സ്വപ്നം കാണുമ്പോൾ ഇതും കൂടെ കാണാം. നമ്മളിപ്പോൾ സ്വർഗം മാത്രം സ്വപ്നം കണ്ടാൽ പോരാ, നാളെ സ്വർഗലോകത്ത് നമ്മളെത്തുമ്പോൾ ലോകത്തെ വ്യത്യസ്ത രാജ്യങ്ങളിലുള്ള ആളുകൾ എത്രയോ ഭാഷ സംസാരിക്കുന്ന, അവിടെ പിന്നെ ഭാഷ തന്നെ നമുക്കൊരു പ്രശ്നമാവില്ല കേട്ടോ.
ഭാഷ പ്രശ്നം ഇപ്പം തന്നെ ലോകം ഭാഷ പ്രശ്നമില്ലാത്ത അവസ്ഥയിലേക്ക് ടെക്നോളജി ഇങ്ങനെ എ I technology ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്, പല സംവിധാനങ്ങൾ വന്നുകൊണ്ടിരിക്കുക. പക്ഷേ സ്വർഗലോകത്തും ഭാഷയ്ക്ക് വലിയ പ്രാധാന്യമൊന്നും ഉണ്ടാവില്ല. കാരണം അവിടെ അങ്ങനെ ആയിരിക്കണം ജീവിതം. ലോകത്തെ നല്ല മനുഷ്യന്മാർ മാത്രം ചേരുന്ന ഒരു സ്ഥലം എന്ത് രസമായിരിക്കും. നമ്മൾ നല്ല മനുഷ്യൻ, നമ്മളിപ്പോൾ ഈ സമൂഹത്തിൽ നാനാ തുറയിൽ നമ്മൾ ഇടപഴകുമ്പം പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങും പല രീതിയിൽ പല സ്വഭാവമുള്ള ആളുകളല്ലേ നമ്മൾ കണ്ടുമുട്ടുന്നത്. എല്ലാവരുമായിട്ട് നമുക്ക് ഡീൽ ചെയ്യാനേ പറ്റില്ല, ആരും വിശ്വസിക്കാനും പറ്റില്ല. നമ്മൾ വിശ്വസിച്ച വിശ്വസിച്ചാൽ തന്നെ അവർ നമ്മളെ ചതിക്കുന്നവരുമുണ്ട്. പക്ഷേ സ്വർഗലോകത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ എല്ലാവരും നല്ല മനുഷ്യരാണ്. അവിടെ എത്തുന്നവർ അങ്ങനത്തെവരെ അങ്ങോട്ട് എത്തുള്ളൂ. ഈ പാഴ്വാക്ക് സംസാരിക്കുന്നവർ അവിടെ ഉണ്ടാവില്ല എന്ന് quran ന്റെ ഒരായത്തുണ്ട്. പാഴ്വാക്ക് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അങ്ങനെ വെറുതെ ഇങ്ങനെ വടായി വിട്ട് നടക്കണ മനുഷ്യന്മാരില്ലേ, ഒരു കാര്യമില്ലാതെ വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെയുള്ള ആളുകളൊന്നും അവിടെ ഇല്ല എന്നാണ്. അവിടെ പാഴ്വാക്ക് പോലും കേൾക്കൂല എന്നാ. എന്ന് വെച്ചാൽ അവിടെ പറയുന്ന വാക്കുകളൊക്കെ ആവശ്യത്തിനായിരിക്കും. സന്തോഷത്തിൻ്റെ ദിവസങ്ങൾ, ആരും ആരെയും പറ്റിക്കാത്ത നാൾ, ആരും ആരെയും ബുദ്ധിമുട്ടിക്കാത്ത ലോകം, സ്വർഗലോകം. അങ്ങനെയുള്ളൊരു ലോകം തന്നെ എന്ത് മനോഹരമായിരിക്കും. മനുഷ്യന്മാർ മാത്രം മതി. നമ്മളിപ്പോൾ ഈ ദുനിയാവിലുള്ള ജീവിതം തന്നെ എടുത്തു നോക്കുക. നിങ്ങൾക്ക് എപ്പോഴും അനുഭവം ഉണ്ടോയെന്നറിയില്ല, ജീവിതത്തിൽ എപ്പോഴും അയൽവാസികളൊക്കെ ആയിട്ട് തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ വലിയ പ്രയാസത്തിലാവും. അല്ലെ? അയൽവാസി വേണ്ട, ഒരു പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവർ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിദ്വേഷം ഉണ്ടായാലും, അല്ലെങ്കിൽ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർ തമ്മിൽ തമ്മിൽ തമ്മിലൊരു പ്രശ്നം ഉണ്ടായാലും നമുക്ക് എന്തൊരു ബുദ്ധിമുട്ടാണ് പിന്നെ ഓഫീസിൽ പോകാൻ, അല്ലെങ്കിൽ ആ സംവിധാനങ്ങളുമായിട്ട് അടുക്കാൻ നമുക്ക് എന്തൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ എല്ലാവരും നല്ല ഐക്യത്തോടെ, യൂണിറ്റി, വളരെ സ്നേഹത്തോടുള്ള സ്ഥാപനത്തിൽ നമ്മൾ ജോലി ചെയ്തില്ലേ, എന്ത് രസമാണ് ആ സ്ഥാപനത്തിൽ തന്നെ നമുക്ക് ചെല്ലാൻ, അങ്ങോട്ട് ചെല്ലാൻ. ഓരോ ജോലി ദിവസവും നമുക്ക് വല്ലാത്ത ആഗ്രഹമായിരിക്കും അങ്ങോട്ട് ജോലിക്ക് പോകാൻ തന്നെ. എന്ന പോലെ സ്വർഗലോകത്ത് എല്ലാവരും ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്ന ആ അഹ്ലിലേക്ക് അവൻ പ്രവേശിക്കുന്നതാണ്. വഅമ്മാ മൻ ഊതിയ കിതാബഹു വറാഅ ളഹ്രി, എന്നാൽ പിൻഭാഗത്തിലൂടെ പിന്നിലൂടെ ഈ കിതാബ് അങ്ങോട്ട് ഏൽപ്പിക്കുന്ന ആൾ, അവൻ മുന്നിലൂടെ വാങ്ങാൻ അവനക്ക് മടിയായിരിക്കും. അപ്പോൾ അവൻ്റെ പുസ്തകം അവന് പിന്നിലൂടെ കൊടുക്കേണ്ടി വരും. മുന്നൂടെ അവൻ വാങ്ങാൻ തന്നെ കൂട്ടാക്കും, കൂട്ടാക്കൂല. അവനത് ഇഷ്ടമല്ല. അവൻ്റെ കർമ്മരേഖ എന്താണെന്ന് അവനറിയാം. അവനെ സംബന്ധിച്ചിടത്തോളം എന്താണ് അവന് സംഭവിക്കാൻ പോകണമെന്ന് നല്ല ബോധ്യമുണ്ട്. കട്ടത്, പറ്റിച്ചത്, ആളുകളെ ഇടങ്ങറാക്കിയത്, ബുദ്ധിമുട്ടിച്ചത്, പ്രയാസപ്പെടുത്തിയത്, തെറ്റിൻ്റെ, അക്രമത്തിൻ്റെ, അനീതിയുടെ, കള്ളക്കേസുകളുടെ, കള്ളക്കഥകളുടെ, എല്ലാ വെട്ടിപ്പിൻ്റെയും പൂഴ്ത്തിവെപ്പിൻ്റെയും മോശത്തരത്തിൻ്റെ, ചീത്തവാക്ക് സംസാരിച്ചത്, ചീത്ത കണ്ടത്, ചീത്ത കേട്ടത്, ചീത്ത ചെയ്തത്, ഇതേ അവൻ്റെ കയ്യിലുള്ളൂ. അതുമായിട്ട് പടച്ചവനെ കണ്ടുമുട്ടാൻ തന്നെ ചിലർ പറയില്ലേ പരലോകത്ത്, ഫയഖൂലു യാ ലൈതനി ഖദ്ദംതു ലി ഹയാത്തി, ഒരിക്കലൂടെ ദുനിയാവിലോട്ടാ ഞാൻ ഉഷാറാക്കി നന്നാക്കി ജീവിച്ചോളാം പടച്ചവനെ എന്ന് പറയണില്ലേ. പക്ഷെ അതൊന്നുമില്ല.
കയ്യിലേക്ക് കൊടുക്കണ കിതാബ് ഇത് വല്ലാത്തൊരു കിതാബാണ്. ഈ കിതാബ് കിട്ടുന്നതോടുകൂടെ അവൻ്റെ മുഖം വല്ലാത്ത കഷ്ടതകളുടെ മുഖമേ, കഷ്ടതകളും കഷ്ടപ്പാടിൻ്റെയും മുഖമായിട്ട് അവൻ്റെ മുഖം മാറുക. പിന്നെ അവനൊന്നുമില്ല, അവനറിയാം ലോകം തീർന്ന് ഇനിയുള്ള ജീവിതം എൻ്റേത് നഷ്ടപ്പെട്ടല്ലോ പഠിച്ചവനെ, ദുനിയാവ് ഞാൻ നഷ്ടപ്പെടുത്തിയല്ലോ എന്ന ഒരു വല്ലാത്ത ദുഃഖഭാരത്താൽ കഥനഭാരത്താൽ അവൻ്റെ മുഖം താഴ്ന്നു പോകുന്ന അവസ്ഥ. ഫസൗഫ യദ്ഉ സുബൂറ, നാശമേ എൻ്റെ നാശമേ, സുബൂറ എന്ന് അവൻ വിളിക്കും. ഫസൗഫ യദ്ഉ സുബൂറ, എൻ്റെ നാശമേ, എൻ്റെ നാശ, എൻ്റെ എൻ്റെ ഒരു വല്ലാത്ത കഷ്ടമായി പോയല്ലോ എൻ്റെ ജീവിതം എന്ന് പറഞ്ഞ് വലിയ നഷ്ടക്കാരനെ പോലെ അവൻ പെരുമാറുന്നതാണ്. ഓ യസ്ല സഈറ, അവൻ നരകത്തിലേക്ക്, സഈറ, അവൻ ഈ ആളിക്കത്തുന്ന നരകത്തിലേക്ക് അവൻ കത്തിയെരിയും, ഇസ്ലാ കത്തിയെരിയുന്നതാണ്. ഇന്നഹു കാന ഫീ അഹ്ലിഹി മസ്റൂറ, അവൻ ഇവിടെ ദുനിയാവിൽ വലിയ സന്തോഷവാനായിരുന്നല്ലോ, കുടുംബത്തിലെ തൻ്റെ കുടുംബത്തിനെ ആർഭാടത്തിൻ്റെ ജീവിതം കൊടുത്തവനാണ്. തൻ്റെ ഭാര്യയ്ക്ക് ആർഭാടം, സുഖം സുഖം, മക്കൾക്ക് ഏറ്റവും നല്ല ബ്രാൻഡ് കാറ്, ഏറ്റവും നല്ല വീട്, ഏറ്റവും നല്ല സൗകര്യങ്ങൾ, ഏറ്റവും നല്ല സംവിധാനങ്ങൾ എല്ലാം കൊടുത്ത് എല്ലാ അർത്ഥത്തിലും തൻ്റെ കുടുംബത്തെ സ്നേഹിച്ച് കുടുംബത്തിന് വേണ്ടിയിട്ട് ജീവിച്ച് മരിച്ച ആളാണ് അല്ലേ. അതിന് നീതി നോക്കിയില്ല, ഏടുന്നാ കിട്ടണ അതൊക്കെ വാരി വലിച്ചെടുത്തു, നീതിയില്ല, ഹക്കും ബാത്തിലും നോക്കാതെ ജീവിച്ചവനാണ്. അവൻ കുടുംബത്തിൽ വലിയ സന്തോഷവാനായിരുന്നു. വീട്ടിൽ ദുനിയാവിൽ നല്ലോണം അവനക്ക് കിട്ടിയിട്ടുണ്ട്. പലർക്കും പലർക്കും ദുനിയാവിലുള്ളവർക്കൊന്നും മിക്ക ആളുകൾക്കും പരലോകത്തൊന്നും ഉണ്ടാവില്ല. ദുനിയാവിലെ സുഖം മാത്രമേ അവർക്കുണ്ടാവുള്ളൂ, പരലോകത്തേക്ക് അവർക്കൊന്നും ഉണ്ടാവില്ല. ഇന്നഹു ളന്ന അല്ലൻ യഹൂർ, അവൻ വിചാരിച്ചത് ഇനി അവൻ്റെ ഊഹം എന്താ, ഇനിയൊരു മടക്കല്ല, ഈ ദുനിയാവേ ഉള്ളൂ എന്നുള്ളൊരു വിചാരത്തിലും അങ്ങനെ ജീവിക്കായിരുന്നു. നമ്മളും അങ്ങനെയല്ലേ പല കാര്യത്തിലും. നമ്മൾ മടക്കല്ല എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കണം അള്ളാഹിനെ നാളെ കണ്ടുമുട്ടാനുണ്ട്, അതുകൊണ്ട് ഈ പണി ഞാൻ ചെയ്യണ്ട എന്ന് പറഞ്ഞ് ഇഷ്ടമായാലും ത്യാഗം ചെയ്യുക, വേണ്ട എന്ന് വെക്കാൻ ജീവിതത്തിൽ പല കാര്യങ്ങളും നമുക്കുണ്ടാകണം. ബലാ ഇന്ന റബ്ബഹു കാന ബിഹി ബസീറ, ഉറപ്പായും ഇന്ന റബ്ബഹു റബ്ബ് കാന ബിഹി ബസീറ, അവനെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, അവൻ്റെ കാര്യങ്ങളൊക്കെ അള്ള നോക്കുന്നുണ്ട്, അവൻ്റെ ബിസിനസ് നോക്കുന്നുണ്ട്, അവൻ എങ്ങോട്ട് പോകണ്, അവൻ്റെ അടുത്ത പരിപാടി എന്താ, ഇതൊക്കെ പടച്ചവന് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് പടച്ചവനെ പറ്റിക്കുക എന്നുള്ളൊരു നിലപാടുമായിട്ട് ആരും ജീവിക്കണ്ട. ഫലാ ഉഖ്സിമു ബിശ്ശഫഖ്, അതുകൊണ്ട് സൂര്യൻ അസ്തമിക്കുന്ന അസ്തമനത്തിൻ്റെ ആ ശോഭ ഉണ്ടല്ലോ, അത് പെട്ടെന്ന് മാഞ്ഞു പോണ, അതവിടെ തീർന്നു പോകും. ഒരു അസ്തമയ ശോഭ തന്നെ ബും കഴിഞ്ഞ് അത് അവസാനിക്കുകയാണ്.
അതുപോലെ ഈ ദുനിയാവിലെ ജീവിതം അങ്ങ് തീരും. അതുകൊണ്ട് അത് ആ അസ്തമയ ശോഭ കൊണ്ട് ഫലാ ഉഖ്സിമു ബിശ്ശഫഖ്, അതാണ് സത്യം. വല്ലൈലി വമാ വസഖ്, രാത്രിയാണ് സത്യം. രാത്രിയുടെ അത് ഉൾക്കൊള്ളുന്ന ആ രാത്രി ഇങ്ങനെ വന്ന് രാത്രി ഇങ്ങനെ അങ്ങ് പോകും. അസ്തമ അസ്തമന ശോഭ മാഞ്ഞു പോണ പോലെ, രാത്രി മാഞ്ഞു പോണ പോലെ ഈ ദുനിയാവ് പോവും. അതാണ് സത്യം. വൽ ഖമരി ഇദത്തസഖ്, ചന്ദ്രനും അങ്ങനെ തന്നെ, അതങ്ങനെ പൂർണ്ണത പ്രാപിക്കും, പിന്നെ അതിങ്ങനെ ചെറുതായി ചെറുതായി ചെറുതായി. ഖമറും സത്യം. ലതർക്കബുന്ന ത്വബഖൻ അൻ ത്വബഖ്, നിങ്ങളിങ്ങനെ ഓരോ അവസ്ഥയിൽ നിന്ന് പടിപടിയായിട്ട് മാറണില്ലേ, നിങ്ങളതങ്ങനെ മാറുക തന്നെ ചെയ്യും. കുട്ടിക്കാലത്ത് നമുക്ക് സ്ഥിരമായിട്ട് രൂപം പോലും ഇല്ലല്ലോ പ്രിയമുള്ളവരെ, നമുക്കൊരു രൂപം ശരിയായിട്ടില്ല. നമ്മുടെ ചെറുപ്പകാലത്തുള്ള രൂപമല്ല ഇപ്പോൾ, ഇപ്പോൾ ഉള്ളതല്ല അടുത്ത വർഷം, അടുത്ത വർഷമുള്ള, അങ്ങനെ മാറി മാറി മാറിക്കൊണ്ടിരിക്കുക. നമ്മുടെ പഴയ ഫോട്ടോകളെടുത്ത് വരി വരിയായിട്ട് വെച്ചാൽ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും ഇല്ലേ? ഓരോ കാലഘട്ടത്തേക്കും രൂപം, ഓരോ കാലഘട്ടത്തും സുഹൃബന്ധങ്ങളും അങ്ങനെയല്ലേ. എല്ലാ കാലത്തും ഒരേപോലെ സുഹൃബന്ധങ്ങളെ കിട്ടൂല. കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അഞ്ചൊല്ലം കഴിഞ്ഞാൽ വേറെ പുതിയ സുഹൃത്തുക്കൾ, പുതിയ ബന്ധങ്ങൾ, പുതിയ ആളുകൾ, അങ്ങനെ മാറി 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 മാല മാറ്റം കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്. അതവിടെ അല്ല തർക്കബുന്ന തൊബഖൻ അൻ തൊബഖ്, നിങ്ങളുടെ അവസ്ഥ മാറി, വാർദ്ധക്യം, യൗവനം, ബാല്യം, കൗമാരം, ഇങ്ങനെ മാറി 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 അല്ലേ. നമ്മുടെ മുടിയൊക്കെ കൊഴിഞ്ഞ് നമ്മുടെ ശരീരം ഇങ്ങനെ അവശനായി നാൽപ്പത് കഴിഞ്ഞാൽ തന്നെ പോയി എന്നാ അങ്ങനെ മടങ്ങണം നമ്മൾ ആ കുട്ടിക്കാലത്തിൻ്റെ അവസ്ഥയിലേക്ക്. അപ്പോൾ അത് വളരെ നശ്വരമായ ലളിതമായ ദുർബലമായൊരു ജീവിതമേ നമുക്കുള്ളൂ. അതിങ്ങനെ അങ്ങട് മാഞ്ഞു പോവുക എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ആയത്തുകളിലുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത്. ഫമാലഹും ലാ യുഅ്മിനൂൻ, എന്ത് പറ്റി അവരെന്താ അവർ വിശ്വസിക്കാത്തത്? ചോദിക്കുക അതൊക്കെ പറഞ്ഞിട്ട് അവരെന്താ വിശ്വസിക്കാത്തത്? ഫമാലഹും ലാ യുഅ്മിനൂൻ. വിശ്വസിക്കാന്ന് പറഞ്ഞാൽ വിശ്വാസമല്ല കേട്ടോ, അള്ളാ എന്നുള്ള വിശ്വാസം, അള്ള ഉണ്ട് എന്നുള്ള വിശ്വാസം, പരലോകമുണ്ട് എന്നുള്ള അതൊക്കെ എല്ലാവർക്കും ഉണ്ട്. ഈമാൻ കാര്യങ്ങൾ എണ്ണി പറയാനും islam കാര്യം എണ്ണി പറയാനും അതുപോലെ നിസ്കാരത്തിൽ ദിക്ർ ദുആകളും അത്യാവശ്യം quran ഓതാനൊക്കെ ഇപ്പോൾ എല്ലാവർക്കും പറ്റും. പക്ഷെ അതല്ല വിശ്വാസം എന്ന് പറഞ്ഞാൽ നിത്യജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് അള്ളാഹുവിന് പ്രയോറിറ്റി കൊടുക്കുക. നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളെ, നമ്മുടെ ജഡികേച്ഛകളെ, നമ്മുടെ ജഡിക താല്പര്യങ്ങളെ, നമ്മുടെ താന്തോന്നിത്തങ്ങളെ, നമ്മുടെ തോന്നലുകളെ അള്ളാഹുവിന് വേണ്ടിയിട്ട് ബലിയർപ്പിക്കുന്നതിൻ്റെ പേരാണ് വിശ്വാസം. അത് കർമ്മവുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ആ കർമ്മം അതിൻ്റെ നീയത്തുമായി ബന്ധപ്പെട്ട് കിടക്കുക. നീയത്ത് തൻ്റെ കൽബകങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുക. വഇദാ ഖുരിഅ അലൈഹിമുൽ ഖുർആനു ലാ യസ്ജുദൂൻ. സുജൂദ് തിലാവയുടെ സന്ദർഭമാണ് ഈ സുജൂദ് ചെയ്യാൻ. നമ്മൾ അറിയാതെ സുജൂദ് ചെയ്തു വന്ന ഇത്രേ ആയത്തൊക്കെ പറയുമ്പോൾ അള്ളാഹിൻ്റെ മുമ്പിൽ നമ്മൾ അറിയാതെ സുജൂദ് ചെയ്ത് പോകുന്ന വഇദാ ഖുരിഅ അലൈഹിമുൽ ഖുർആനു ലാ യസ്ജുദൂൻ, അവർക്ക് മുമ്പിൽ quran ഓതി കേൾപ്പിട്ട് അവർ സാഷ്ടാംഗം പ്രണമിക്കുന്നില്ല. അപ്പം എന്ന് വെച്ചാൽ ഇവിടെ സുജൂദ് ചെയ്യാന്ന് പറഞ്ഞാൽ രണ്ട് മാനുണ്ട്.
അവരെന്തേ islam ഉൾക്കൊണ്ട് അള്ളാഹിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യാത്ത, നിസ്കരിക്കാത്തത്? ഇപ്പോൾ ഇവിടെ സുജൂദ് ചെയ്യുന്ന സുന്നത്തായ കാര്യമാണ്. ബലില്ലദീന കഫറൂ യുകദ്ദിബൂൻ, എന്നാൽ അവർ നിഷേധികളാണ്. അല്ലെങ്കിൽ കഫറൂ യുകദ്ദിബ്, അവർ കളവാക്കുകയാണ്, അവർ ദീനിനെ കളവാക്കുന്നത്. ഇതൊക്കെ കാഫിറുകളെ മുശ്രിക്കുകളെയും വെച്ച് മാത്രം തന്നെ വിശ്വസിക്കരുത് പ്രിയമുള്ളവരെ. നമ്മൾ നമ്മളെ കാര്യങ്ങൾ എടുക്കണം. ജീവിതത്തിൽ അള്ളാഹിൻ്റെ ദീന് പറയുന്ന പല വിഷയത്തിലും നമ്മുടെ നിലപാടെന്താണ്, നമ്മുടെ നിലപാടെന്താണെന്ന് നമ്മൾ ആലോചിക്കണം ഓരോരുത്തരും. വല്ലാഹു അഅലമു ബിമാ യുഊൻ, അവർ ഏറ്റവും നന്നായി അറിയുന്നത് ബിമാ യുഊൻ, അവർ അവർ മനസ്സിൽ സൂക്ഷ്മ സൂക്ഷ്മതയോടെ വെക്കുന്ന കാര്യങ്ങൾ അവരെ അള്ളാഹ്ക്കറിയാം. ഏഹ് അവർ അവരുടെ ഉള്ളിൽ വെക്കുന്ന കാര്യങ്ങൾ, ഗൂഢ രഹസ്യങ്ങളുണ്ടല്ലോ, അതൊക്കെ അള്ളാഹ്ക്കറിയാം. അള്ളാഹിനെ പറ്റിക്കുക എന്നുള്ളൊരു പരിപാടി നടക്കൂല. നമ്മൾ നമ്മുടെ ഈ നമ്മുടെ രഹസ്യവും പരസ്യവും, ഇനി പരസ്യ ജീവിതത്തിൽ നമ്മൾ പബ്ലിക്കായിട്ട് എങ്ങനെയാവട്ടെ, രഹസ്യം അള്ളാഹുവിന് നന്നായി അറിയുന്നതാണ്. അള്ളാഹുവിനറിയാം ഒരാൾ എന്തുദ്ദേശത്തിലാണ് ഓരോ അമലുകളും ചെയ്യുന്നത് എന്ന്. ഫബശ്ശിർഹും ബിഅദാബിൻ അലീം, ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. അതിനാൽ അദാബ് അലീമായിട്ടുള്ള ഏറ്റവും കഠിനമായി നോവേറിയ ശിക്ഷ, വലിയ അദാബ്, അതിൻ്റെ സന്തോഷ വാർത്ത അറിയിക്കുക. അള്ളാഹുവിൻ്റെ ഒരു ഒരു രസകരമായ quran ഇലൊരു പ്രയോഗം അത്. അവരായിട്ട് ന്യൂസ്, ഗുഡ് ന്യൂസ് കൊടുത്തേക്ക് അവർക്ക്, അവർക്ക് കിട്ടാനുള്ളത് കിട്ടുന്നു, അവർക്കുള്ളത് അവിടെ അവർക്ക് എട്ടിൻ്റെ പണി അവിടെ ബാക്കി വെച്ചിട്ടുണ്ട്, അവർക്ക് കിട്ടേണ്ടത് കിട്ടും, അവർക്കുള്ള ശിക്ഷ അവിടെ ബാക്കി വെച്ചിട്ടുള്ള ഹാപ്പി ന്യൂസ്, സന്തോഷ വാർത്ത അറിയിച്ചേക്കുക. ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ലഹും അജ്റുൻ ഗൈറു മംനൂൻ. നിലച്ചു പോകാത്ത ഗൈറു മംനൂൻ, നിലച്ചൊരിക്കലും അത് നോൺ സ്റ്റോപ്പാണ്. ഇവിടെ നിലച്ചു പോകും, എല്ലാം ഇവിടെ തീരുന്നതേ ഉള്ളൂ. നമ്മളെ വീട്ടിൽ കിണറ്റിലെ വെള്ളം, നമ്മുടെ വീട്ടിലെ സമ്പത്ത്, നമ്മുടെ ഭക്ഷണങ്ങൾ, നമ്മുടെ എല്ലാം ആവട്ടെ, എല്ലാം തീർന്നു പോകുന്നതേ ഇവിടെ ഉള്ളൂ. നമ്മൾ അധികം ഉപയോഗിച്ചാൽ തീരുന്നു, പക്ഷെ സ്വർഗം അവിടെ തീരാത്തതാണ്, നിലച്ചു പോകാത്ത പ്രതിഫലമാണ്. വഅമിലുസ്സാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ ചെയ്തവർ, ആമനു വിശ്വസിച്ചവർ, സൽക്കർമ്മങ്ങൾ ചെയ്തവർ, അവർക്ക് അള്ളാഹു നിലച്ചു പോവാത്ത പ്രതിഫലമാണ് നൽകുക. അള്ളാഹുവേ, അള്ളാഹുവേ, ഞങ്ങൾക്ക് ഈ നിലച്ചു പോവാത്ത പ്രതിഫലത്തിൻ്റെ ഉടമസ്ഥരായി അള്ളാഹുവേ നീ ഞങ്ങളെ സ്വർഗത്തിൽ പ്രവേശിക്കണേ അള്ളാഹ്. അതിനുതകുന്ന രീതിയിൽ വിശുദ്ധ ഖുർആൻ പഠിച്ച് മനസ്സിലാക്കിയിട്ടത് ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് ചെയ്യണേ അള്ളാഹ്. അള്ളാഹു ഞങ്ങൾ ചെയ്തു പോയ ചെറുതും വലുതുമായിട്ടുള്ള തെറ്റുകൾ പുറത്തു തരണേ അള്ളാഹ്. അള്ളാഹുവെ, ദീനിനെ മനസ്സിലാക്കി, യഥാർത്ഥ ഹക്കും ബാത്തിലും മനസ്സിലാക്കി ജീവിതത്തിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ദീനല്ലാത്തത്, നിനക്കിഷ്ടമില്ലാത്തത് ജീവിതത്തിൽ വേണ്ടാന്ന് വെക്കാൻ, ത്യാഗം ചെയ്യാൻ, നിനക്ക് വേണ്ടി ബലി ചെയ്യാൻ അള്ളാഹുവെ തൗഫീഖ് ചെയ്യണേ അള്ളാഹ്. അല്ലാഹും റബ്ബന തഖബ്ബൽ മിന്നാ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.